ഇന്നലെ രാത്രി ഏട്ടൻ വരുമ്പോഴേ കുറച്ച് മീനൊക്കെ വാങ്ങിച്ചുകൊണ്ടാണ് വന്നത് കേട്ടോ. മീൻ, പലചരക്ക് സാധനങ്ങൾ, പിന്നെ അതുപോലെ ജ്യൂസ് കുറേ ദിവസമായി കുടിക്കാത്തത്. അപ്പോൾ ജ്യൂസ് അടിക്കാനൊരു കൊതി വന്നപ്പോൾ ജ്യൂസ് അടിക്കാനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. അങ്ങനെ എല്ലാം കൂടി ഞാനിത് പെറുക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. മീൻ പിന്നെ നമുക്ക് മുറിക്കേണ്ട ആവശ്യം വന്നില്ല, അവരവിടുന്ന് കണ്ടിച്ച് കൊടുത്ത് വിട്ടു. ഉറുമാമ്പഴമാണ് കേട്ടോ വാങ്ങിച്ചത്. ഉറുമാമ്പഴവും നല്ല 2 കട്ട പാലും വാങ്ങിച്ചുകൊണ്ട് ഒത്തിരി ജ്യൂസ് നമുക്ക് കുടിക്കാനുണ്ടായിരുന്നു. അതിനിടയ്ക്ക് നമുക്കിത് നമ്മൾ 3 കുട്ടികൾക്ക് തിന്നാനുള്ള മഞ്ചും അതുപോലെ 2 കട്ട പാലാണ് വാങ്ങിച്ചിരുന്നത്. പിന്നെ ഒരു കുമ്പളങ്ങ കഷ്ണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെച്ചതിന് ശേഷം ജ്യൂസിൻ്റെ പരിപാടി നോക്കുന്നതിൻ്റെ സമയത്താണ് എനിക്ക് വീട്ടിൽ നിന്നൊരു കോള് വന്നത് കേട്ടോ. മോനാണ്. അപ്പോൾ സ്കൂളിൽ നിന്ന് ടൂർ പോകുന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളായിരുന്നു ഫോണിനകത്ത്. അതിനിടയിൽ നമ്മളിത് ഓരോ കോമഡിയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ജ്യൂസൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ അടുക്കളയുടെ കാര്യം ഒരു വകയുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എങ്ങനെയല്ലോ തട്ടിക്കൂട്ടി വൃത്തിയാക്കി. സാധാരണഗതിയിൽ ഞാൻ ഈ ടൈമിൽ ഒരു 2 ഉറക്കം കഴിയേണ്ടതാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് ഉറങ്ങാതിരുന്നു കേട്ടോ. പ്രത്യേകം വിളിച്ചു പറഞ്ഞു ഉറങ്ങരുത്, ജ്യൂസ് അടിക്കാനുള്ള സാധനം കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കാത്തിരുന്നു. അതിനിടയിൽ ഒരുപാട് കൊച്ചു വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ ജ്യൂസൊക്കെ കുടിച്ചതേ പോയി കിടന്നുറങ്ങി. പിന്നെ എൻ്റെ പരിപാടി ഇത് ഒത്തിരി പാത്രങ്ങൾ തേച്ച് കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തേച്ച് കഴുകി വൃത്തിയാക്കിയാലേ നാളെ രാവിലെ ഡീസൻറ്റിൽ എഴുന്നേറ്റ് വന്ന് അടുക്കളയിൽ കയറാൻ പറ്റുള്ളൂ. അല്ലെ പിന്നെ അടുക്കളയുടെ കാര്യം അറിയാലോ. അല്ലെങ്കിലും അടുക്കളപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കാണാനുണ്ടെങ്കിലും എപ്പോഴും ഇങ്ങനെ ഒരു പണി എടുത്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.